Churuli സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് നടൻ ജാഫർ ഇടുക്കി. ചുരുളിയിൽ കള്ളുഷാപ്പുകാരന്റെ വേഷമാണ് ജാഫർ ഇടുക്കി അഭിനയിച്ചത്. സിനിമയിൽ അഭിനയിച്ചതുകൊണ്ട് വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കിയിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ചുരുളിയിൽ ഉപയോഗിച്ച വാക്കുകളെ എന്തിനാണ് തെറിയെന്ന് പറയുന്നതെന്നും ജാഫർ ചോദിച്ചു. കഴിഞ്ഞ ദിവസം നടൻ ജോജു ജോർജ് നടത്തിയ വാർത്താ സമ്മേളനത്തോട് പ്രതികരിക്കുകയായിരുന്നു ജാഫർ. ഞാനൊരു സാധാരണക്കാരനാണ്. ഞാൻ അഭിനയിച്ചിട്ട് വീട്ടിൽ വരുമ്പോൾ ഭാര്യയും മക്കളും ആഹാരം തരാതിരിക്കുകയോ വീട്ടിൽ കയറ്റാതിരിക്കുകയോ ചെയ്തിട്ടില്ല. ഞാനൊരു വൈദിക കുടുംബത്തിലെ അംഗമാണ്. എൻ്റെ കുടുംബത്തിൽ മുസ്ലിയാർമാരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർ churuli കാണാൻ സാധ്യതയില്ല. ആരാണ് തെറിയെന്നൊക്കെ പറയുന്നത്? നമ്മുടെ നാട്ടിൽ പണ്ട് ഉപയോഗിച്ചു വന്നിരുന്ന വാക്കുകൾ ചിലർ തെറിയെന്ന് പറയുന്നു. ചില വാക്കുകൾക്ക് വേറെ നാട്ടിൽ നല്ല അർത്ഥങ്ങളായിരിക്കും ഉണ്ടാകുക. Churuli എല്ലാവരും കണ്ട സിനിമയാണ്. ഇതൊന്നും സംസാരമാക്കേണ്ട വിഷയമല്ല. അല്ലാതെ തന്നെ ഒരുപാട് വിഷയങ്ങൾ സംസാരിക്കാനുണ്ട്. ഇപ്പോഴിതാ മൂന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടാൻ പോകുന്നുവെന്ന് പറയുന്നു. അതുണ്ടാകാതിരിക്കാൻ പ്രാർത്ഥിക്കൂ. ജല്ലിക്കെട്ട് എന്ന ചിത്രത്തിൽ എൻ്റെ അഭിനയം കണ്ടിട്ടാണ് സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി ചുരുളിയിലേക്ക് എന്നെ ക്ഷണിച്ചത്. അതിൽ അഭിനയിച്ചു കിട്ടിയ പണം കൊണ്ട് ഞാൻ അരി വാങ്ങിച്ചു. എൻ്റെ മക്കളും ഭാര്യയും ആ പണം ഉപയോഗിച്ചു. അല്ലാതെ എന്തിനാണ് ആ സിനിമ ചെയ്തതെന്ന് അവർ ചോദിച്ചില്ല. അഭിനയമാണ് എൻ്റെ തൊഴിൽ, ജാഫർ ഇടുക്കി പറഞ്ഞു. മകൾക്ക് സഹപാഠി താൻ തെറി പറയുന്നതിന്റെ ട്രോൾ വീഡിയോ കാണിച്ചു എന്ന് വാർത്താ സമ്മേളനത്തിൽ ജോജു ജോർജ് പറഞ്ഞിരുന്നു. ചുരുളിയിൽ താൻ അഭിനയിക്കരുതായിരുന്നുവെന്ന് മകൾ വീട്ടിൽ വന്ന് പറഞ്ഞതായും ജോജു പറഞ്ഞിരുന്നു. ചുരുളിയിലെ പ്രതിഫലവുമായി ബന്ധപ്പെട്ടാണ് ജോജു ജോർജും സംവിധായകനും തമ്മിൽ പ്രശ്നമുണ്ടായത്. ഈ വിഷയത്തിൽ ലിജോ ജോസ് പെല്ലിശ്ശേരിയും പ്രതികരിച്ചിരുന്നു. ഒരുപാട് സിനിമകൾ ഉണ്ടായിരുന്ന സമയത്ത് എൻ്റെ ആഗ്രഹമായിരുന്നു ലിജോയോടൊപ്പം വർക്ക് ചെയ്യണമെന്നുള്ളത്. സൗഹൃദത്തിന്റെ പുറത്താണ് ആ സിനിമ ചെയ്തത്. അത് ഫെസ്റ്റിവലിന് വേണ്ടി ഉണ്ടാക്കിയ സിനിമയാണെന്നാണ് എന്നോട് പറഞ്ഞത്. പ്രത്യേകിച്ച് അന്ന് ഇത്രയും തെറിയുള്ള സിനിമ തിയേറ്ററിലോ OTTയിലോ റിലീസ് ചെയ്യുമെന്നതിന്റെ ചർച്ച പോലും നടന്നില്ല. പക്ഷേ OTTയിൽ തെറിയുള്ള വെർഷനാണ് വന്നത്. IFFKയിൽ churuli കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും, തെറിയില്ലാത്ത വെർഷനാണ് അവിടെ കാണിച്ചത്. പൈസ കൂടുതൽ കിട്ടിയപ്പോൾ ഇവർ തെറിയുള്ള വെർഷൻ OTTക്ക് വിറ്റു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കഠിനമായ സമയത്താണ് ഈ സിനിമ ഇറങ്ങുന്നത്. ആ സമയത്ത് പലയിടത്തും ഞാൻ തെറി പറയുന്നതിൻ്റെ വീഡിയോകൾ വരാൻ തുടങ്ങി. എനിക്കെതിരെ കേസ് വന്നു. അന്ന് ഞാൻ പ്രതിഫലം ചോദിച്ചിരുന്നു. ഇന്ന് ലിജോ പോസ്റ്റ് ഇട്ടു. അതിനു മുമ്പ് ഒരിക്കൽ പോലും ആരും വിളിച്ച് എനിക്കുണ്ടായ വിഷമങ്ങളെപ്പറ്റി ചോദിച്ചിട്ടില്ല. കഴിഞ്ഞ മാസം എൻ്റെ മക്കളെ പുതിയ സ്കൂളിൽ ചേർത്തു. അവിടെ അവൾക്ക് ഒരു കുട്ടി ഞാൻ തെറി പറയുന്നതിൻ്റെ ട്രോൾ കാണിച്ചു കൊടുത്തു. അപ്പ ആ സിനിമയിൽ അഭിനയിക്കരുതായിരുന്നു എന്നാണ് എൻ്റെ മോൾ അന്ന് വീട്ടിൽ വന്ന് പറഞ്ഞത്. അതൊരു കുട്ടിയുടെ അഭിപ്രായമാണ്. ഇപ്പോൾ ഒരു തുണ്ടുകടലാസ് പുറത്തു വിട്ടിട്ടുണ്ടല്ലോ. ഇനി എഗ്രിമെന്റ് കൂടി പുറത്തുവിടണം. എത്രയായിരുന്നു എൻ്റെ ശമ്പളം എന്ന് അത് കാണിക്കുമ്പോൾ മനസ്സിലാകുമല്ലോ. അത് പുറത്തുവിടൂ. അല്ലാതെ ഞാൻ സിനിമയ്ക്കോ കഥാപാത്രത്തിനോ എതിരല്ല. അന്ന് എന്നെ കൊണ്ട് തെറി അല്ലാത്ത വെർഷൻ ഡബ് ചെയ്യിപ്പിച്ചിരുന്നു. IFFKയിൽ ചിത്രം പൂർണ്ണമായി പ്രദർശിപ്പിച്ചിരുന്നുവെങ്കിൽ പിന്നീട് ഞാൻ അതിനെപ്പറ്റി സംസാരിക്കുക പോലുമില്ലായിരുന്നു. ആ സിനിമ കാരണം എന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ടെന്ന് എനിക്കേ അറിയൂ എന്നാണ് ജോജു അന്ന് പറഞ്ഞത്.